ഹായ് നമസ്കാരം, ദാസേണ തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഇന്ന് ലാലേട്ടന്റെ കാട്ടവരാധം സിനിമ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ദയവായിട്ട് പോയി കാണാതെ ഞാൻ നന്നായി വിചാരിക്കുന്നു ഫസ്റ്റ് ദിവസം. ഇപ്പോൾ സിനിമയുടെ റിവ്യൂസൊക്കെ വന്നപ്പോൾ കൊന്ന് കൊല വിളിക്കുകയാണ് എല്ലാവരും. മോഹൻലാലിന്റെ ഏറ്റവും വലിയ ഫാൻ ആയിട്ടുള്ള ഫാൻ ബോയ് ആയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ASWANTH KOK, ASWANTH KOK ഇങ്ങനെ എന്താ പറയുക, അരിഞ്ഞരിഞ്ഞരിഞ്ഞ് നമ്മൾ പറയില്ല പണ്ടൊക്കെ ഇങ്ങനെ ഏറ്റവും ദേഷ്യമുള്ളവർ നമ്മളെന്താ പറയാന്നറിയോ, അരിഞ്ഞരിഞ്ഞ് നിന്നെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വരഞ്ഞ് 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 അതിൽ ഉപ്പും മുളകൊക്കെ തേച്ച് ഇങ്ങനെ വറുത്തെടുക്കുന്ന പോലെ, അതേപോലെയാണ് അരിഞ്ഞരിഞ്ഞ് വറുത്ത് എടുത്തിട്ടുള്ളത്. ലാലേട്ടന്റെ അതേ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത് പുള്ളി. റിവ്യൂസാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഒന്ന് രണ്ട് പേരെ ഞാൻ കാണാറില്ല, ASWANTH KOK അങ്ങനെ ഒന്ന് രണ്ട് പേരെ ഞാൻ കാണാറുണ്ട്, റിവ്യൂസ് കാണാറുണ്ട്. അതിൽ ASWANTH KOKിന്റെയാണ് മെയിനായിട്ട് കാണാറുണ്ട്. അപ്പോൾ ASWANTH KOK ഇന്ന് കണ്ണപ്പ എന്ന സിനിമേനെ കുണ്ണപ്പ എന്ന് പറഞ്ഞില്ലെങ്കിലും ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമേനെ കുറിച്ച് ഞാൻ മുമ്പ് തന്നെ പലപ്പോഴും പറഞ്ഞിരുന്നു. ലാലേട്ടന്റെ ഈ വില കളയാൻ വേണ്ടിയിട്ടുള്ള രണ്ട് സിനിമകളാണ് തുടരുമെന്ന സിനിമയ്ക്ക് ശേഷം ലാലേട്ടൻ തുടരണോ എന്ന് ആലോചിക്കേണ്ട സിനിമയാണ് കണ്ണപ്പ എന്നുള്ളത്. ലാലേട്ടൻ അത് വിഷയമൊന്നുമില്ല, ഈ കണ്ണപ്പ എന്ന സിനിമ പൊളിയെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ മോഹൻലാൽ ഫാൻസുകാർ പറഞ്ഞു കണ്ണപ്പ സൂപ്പറാവും, ലാലേട്ടൻ പൊളിച്ചടക്കും, സിനിമ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങളുടെ ലാലേട്ടൻ തകർത്ത് പൊരിച്ചെടുക്കും. പക്ഷേ പറഞ്ഞ് കേട്ട് തോന്നുന്നത് കാട്ടവരാതാണെന്ന് പറയുന്നത്, അത്രയും ബോറാന്ന് പറയുന്നത്. വാണം വിടൽ മത്സരത്തിൽ ഞാനാണ് ഫസ്റ്റ് എന്നൊക്കെ പറയുന്ന ഡയലോഗിനെന്ന് പറയും. അപ്പോൾ അതും കുറച്ച് ഗ്ലിംസ്, നമ്മളിങ്ങനെ കണ്ണ് തുറന്നടയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ റോൾ കഴിയുമെന്നാണ് പറയുന്നത്. ഈ വക സിനിമയിലൊന്നും പോയി ലാലേട്ടൻ തലവയ്ക്കാൻ പാടില്ലായിരുന്നു. ഇനി വേറൊരു സാധനം കൂടി വരുന്നു, വൃഷഭ, അതെന്ന് വരുമെന്ന് ഇതുപോലെ തന്നെ എല്ലാ റിവ്യൂ ചെയ്യുന്ന ആളുകൾക്കും കുത്തി കീറിപ്പറിക്കാൻ വേണ്ടിയിട്ടുള്ള സിനിമ തന്നെയാകുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും ഞാൻ ഇന്ന് പോയിട്ടില്ല, എന്തായാലും ഇനി വിസ്തരിച്ച് നാളെ ഇങ്ങനെ പോയിട്ട് ബാക്കിയുള്ള കുത്തിപ്പറിക്കൽ നോക്കട്ടെ, ഗ്യാപ്പ് നോക്കിയിട്ട് പോയിട്ട് കഴുത്ത് പോകുമെന്ന് നോക്കട്ടെ. എന്തായാലും കണ്ണപ്പ എന്താ പറയുക, നാളെ പറയാം.